അസ്സലാമു അലൈക്കും. എല്ലാ വെള്ളിയാഴ്ചയും സൂറത്ത് യാസീൻ ഈ രൂപത്തിൽ ഓതിയാൽ അവൻ ഐശ്വര്യവാനാവും, ആവശ്യങ്ങൾ പൂവണിയും, ജീവിതം മെച്ചപ്പെടും. എല്ലാ വെള്ളിയാഴ്ചയുമാണ് ഇത് ചെയ്യേണ്ടത്. വീഡിയോ ശ്രദ്ധിച്ച് മനസ്സിലാക്കി കാണുക. ആവശ്യങ്ങൾ നിറവേറാനും ഐശ്വര്യം വർദ്ധിക്കാനും ആഹാര കവാടം തുറക്കപ്പെടാനും ഇത് ചെയ്യുക. എല്ലാ വെള്ളിയാഴ്ചയും ജുമുഅക്ക് നിസ്കാരത്തിന് ശേഷം ആണുങ്ങൾ പള്ളിയിൽ വെച്ചോ സ്ത്രീകൾ വീട്ടിൽ വെച്ചോ ചെയ്യുക. ഇൻഷാ അല്ലാ. പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുകടലിൽ അകപ്പെടുന്നവർക്ക് ആശ്വാസത്തിന്റെ സ്വാന്തനമാണ് സൂറത്ത് യാസീൻ എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാ എല്ലാവരും നന്നായി ദുആ ചെയ്യുക. നബി തങ്ങൾ പറഞ്ഞു, യാസീൻ യാതൊരു കാര്യത്തിന് വേണ്ടി പാരായണം ചെയ്യുന്നുവോ അത് ആ കാര്യത്തിനുള്ളതാണ്. യാസീൻ എല്ലാ തിന്മകളെയും പ്രതിരോധിക്കും, സർവ ആവശ്യങ്ങളും സഫലീകരിക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചയും സൂറത്ത് യാസീൻ ഒരു പ്രത്യേക രൂപത്തിൽ ഓതി വരിക. ഇൻഷാ അല്ലാ എല്ലാ കാര്യങ്ങളും ശരിയാവാൻ ഇനി മുതൽ എല്ലാവരും ഇത് ചെയ്യുക. ജുമുഅ നിസ്കാര ശേഷം കിബിലക്ക് മുന്നിട്ട് സൂറത്ത് യാസീൻ ഉദ്ദേശം മുൻനിർത്തി സാമ്പത്തിക വിഷമങ്ങൾ മനസ്സിൽ കരുതി ഓതുക. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് യാസീനിൽ ഏഴ് മുബീനാണ് ഉൾക്കൊള്ളുന്നത്. ആദ്യത്തെ മുബീൻ ഓതിയ ശേഷം ഇഖ്ലാസ് സൂറത്തെ മൂന്ന് തവണ ഓതുക. രണ്ടാമത്തെ മുബീൻ എത്തുമ്പോൾ നമ്മൾ ചെയ്യേണ്ട സൂറത്ത് ഏതെന്ന് വെച്ചാൽ സൂറത്തുൽ കൗസർ മൂന്ന് തവണ ഓതുക. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന് തുടങ്ങുന്ന സൂറത്താണ്. മൂന്നാമത്തെ മുബീൻ ഓതിയ ശേഷം സൂറത്ത് ഇൻഷിറാ മൂന്ന് തവണ ഓതുക. അലം നഷ്റഹ് ലക സദ്റക എന്ന സൂറത്ത്. നാലാമത്തെ മുബീൻ ഓതിക്കഴിഞ്ഞ ശേഷം സൂറത്തുൽ ഫാത്തിഹ മൂന്ന് തവണ ഓതുക. അഞ്ചാമത്തെ മുബീൻ ഓതിക്കഴിഞ്ഞ ശേഷം ആയത്തുൽ കുർസിയ മൂന്ന് തവണ ഓതുക. ഇൻഷാ അല്ലാ. ആറാമത്തെ മുബീൻ കഴിഞ്ഞാൽ അല്ലാഹു ലമ്മ ലത്തീഫു ബി ഇബാദിഹി യർസുഖു മൻ യശാഉ എന്ന് തുടങ്ങുന്ന ദുആ ഏഴ് തവണ ചൊല്ലുക. ഏഴാമത്തെ മുബീൻ ഓതിയ ശേഷം അറിയുന്ന മൂന്ന് സ്വലാത്ത് മുത്തുനബിയുടെ പേരിൽ ചൊല്ലുക. ശേഷം ഈ ദുആ ഏഴ് തവണ ചൊല്ലുക. അല്ലാഹുമ്മ വാസിഉ റിസ്ഖി ഉസ്അത ലാ അഹ്താജു എന്ന് തുടങ്ങുന്ന ഈ ദുആ ഏഴ് പ്രാവശ്യം ഓതുക. ഇതിനർത്ഥം അല്ലാഹുമ്മ വാസിഉ റിസ്ഖി എന്ന് പറഞ്ഞാൽ അല്ലാഹുവേ, എനിക്ക് നീ ഭക്ഷണത്തെ വിശാലമാക്കി തരണമേ. ഉസ്അത്ത ഒരു വിശാലത, എങ്ങനെയുള്ള വിശാലതയാണ്? ലാ അഹ്താജു ഇലാ അഹദി മിൻ ഖൽഖിക്കും, നിന്റെ സൃഷ്ടികളിൽ നിന്ന് ഒരാളിലേക്കും ഞാൻ പിന്നീട് ആവശ്യമാവുകയില്ല. ഈ ദുആ ഏഴ് തവണ ചൊല്ലുക. യാസീൻ പൂർത്തീകരിക്കുക. ഈ രൂപത്തിൽ യാസീൻ ഒന്നോ രണ്ടോ കൂടിയാൽ മൂന്ന് തവണ എല്ലാ വെള്ളിയാഴ്ചയും ഓതി വരിക. ഇൻഷാ അല്ലാ ഐശ്വര്യം വർദ്ധിക്കും, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറും, ആഹാരത്തിന്റെ വിശാലത കിട്ടും. എല്ലാവരും ഇത് ചെയ്യുക. ഇൻഷാ അല്ലാ എല്ലാവരും ചാനൽ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.